നമസ്കാരം. ഇന്ന് നിങ്ങൾക്ക് ഗുരുവായൂരപ്പൻ്റെ വിഭക്തിയേക്കാൾ പ്രിയമേറിയ നിഷ്കളങ്കമായൊരു ഭക്തയുടെ കഥയെപ്പറ്റി അറിഞ്ഞാലോ? ഭഗവത് പാദങ്ങളിൽ എല്ലാം അർപ്പിച്ച ഒരു സാധു മനുഷ്യനായിരുന്നു പൂന്താനം. ഇത് നമ്മൾക്കെല്ലാവർക്കും അറിയാം. സംസ്കൃത ഭാഷയെ തൻ്റെ അച്ചിലിട്ട് അമ്മാനമാടിയ മഹാജ്ഞാനിയായിരുന്നു മേൽപ്പത്തൂർ നാരായണ ഭട്ടത്തിരിപ്പാട്. നാരായണീയമെന്ന അത്ഭുത കാവ്യം രചിച്ച കവികുലരത്നം തിരുനാവായിലെ മേൽപ്പത്തൂരിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. വാതരോഗം കലശലായിരുന്നു മേൽപ്പത്തൂരിന്. ഇടയ്ക്കിടെ ഈ രോഗം അദ്ദേഹത്തെ വന്ന് അലട്ടിക്കൊണ്ടേയിരുന്നു. ഇതിനൊരു പരിഹാരം നോക്കി നടക്കുകയായിരുന്നു ഇദ്ദേഹം. അപ്പോഴാണ് ഗുരുവായൂരിൽ പോയി ഭഗവാന്റെ ചരിതം വർണ്ണിച്ചൊരു കൃതി എഴുതാൻ ഉദ്ദേശം ലഭിച്ചത്. വലിയ ഭക്തൻ കൂടിയായ മേൽപ്പത്തൂർ ഗുരുവായൂരിലേക്ക് ചെന്നു. അവിടെ ഭജനമിരുന്ന് ഓരോ ദിവസങ്ങളിലായി നാരായണീയം കൃതി എഴുതാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ വാതരോഗം ദിനം പ്രതി കുറഞ്ഞു തുടങ്ങി. അക്കാലത്ത് പൂന്താനം നമ്പൂതിരി ഗുരുവായൂരിലുണ്ടായിരുന്നു. ഭഗവത് പാദങ്ങളിൽ എല്ലാം അർപ്പിച്ച ഒരു സാധു മനുഷ്യനായിരുന്നു പൂന്താനം. അങ്ങേയറ്റത്തെ ആദരവോടെയാണ് കവികളുടെ രാജാവെന്ന പോൽ ശോഭിച്ച മേൽപ്പത്തൂരിനെ പൂന്താനം നോക്കിക്കണ്ടിരുന്നത്. ഇത്രയും പ്രഗത്ഭനായ ഒരു അക്ഷരരാജാവ് ഗുരുവായൂരിലുള്ളപ്പോൾ തനിക്കും അവിടെ വസിക്കാനായതിൽ അദ്ദേഹം ഉള്ളുകൊണ്ട് വലുതായി സന്തോഷിച്ചു. പൂന്താനം ഒരു മലയാള കവിയായിരുന്നു. ഭഗവാന്റെ അപദാനങ്ങളിൽ ലളിതഭാഷയിൽ എഴുതി എല്ലാവരും ഒത്തിരിക്കാൻ ആഗ്രഹിച്ച അദ്ദേഹത്തിന് സംസ്കൃത പാണ്ഡിത്യം വളരെ കുറവായിരുന്നു. മേൽപ്പത്തൂരിന് വാതരോഗത്തിനോടൊപ്പം തന്നെ സ്വല്പം അഹംഭാവവും ഉണ്ടായിരുന്നു. പല പ്രതിഭകളെയും ആ രോഗം പിടികൂടാറുണ്ടായിരുന്നല്ലോ. മലയാള കവികൾ മോശക്കാരാണെന്ന ഒരബദ്ധധാരണ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഒരു ദിവസം പൂന്താനം ഒരു താളിയോല കെട്ടുമായി മേൽപ്പത്തൂരിൻ്റെ അരികത്തെത്തി. താൻ എഴുതിയ ശ്രീകൃഷ്ണ കർണാമൃതം എന്ന ഭാഷാകൃതിയാണ് ഇതെന്നും ഇതൊന്ന് നോക്കി തിരുത്തി തരണമെന്നും അപേക്ഷാസ്വരത്തിൽ അദ്ദേഹം പറയുകയുണ്ടായി. എന്നാൽ മേൽപ്പത്തൂർ അല്പം പുച്ഛത്തോടെ ഇതേതെങ്കിലും ഭാഷാകവികളെ കാണിക്കാമെന്നും പൂന്താനത്തിന് വിഭക്തിയെക്കുറിച്ചറിയാമോ എന്നുമെല്ലാം കളിയാക്കി ചോദിച്ചു. ഇത് പൂന്താനത്തിനെ വളരെയധികം വിഷമിപ്പിച്ചു. അദ്ദേഹം തിരിച്ചുപോയി. അന്നു രാത്രി മേൽപ്പത്തൂരിന് വാതം വീണ്ടും കൂടുകയുണ്ടായി. ഭഗവാനെ വിളിച്ചപേക്ഷിച്ചുകൊണ്ട് അദ്ദേഹം കരയാൻ തുടങ്ങി. അന്നു രാത്രി മേൽപ്പത്തൂർ ഒരു സ്വപ്നം കണ്ടു. സ്വപ്നത്തിൽ സുന്ദരബാലനായ സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പനായിരുന്നു വന്നു നിന്നത്. തന്നെ അഭയം പ്രാപിച്ചു ജീവിക്കുന്ന നിഷ്കളങ്കനായ ആ സാധു മനുഷ്യനോട് ചെയ്തത് ശരിയായില്ലെന്നും മേൽപ്പത്തൂരിൻ്റെ വിഭക്തിയേക്കാൾ തനിക്കിഷ്ടം പൂന്താനത്തിൻ്റെ ഭക്തിയാണെന്നും അദ്ദേഹം പറഞ്ഞു. തെറ്റു മനസ്സിലാക്കിയ മേൽപ്പത്തൂർ ഉടൻ തന്നെ പൂന്താനത്തിൻ്റെ അരികിലെത്തി ക്ഷമാപണം നടത്തി. അദ്ദേഹത്തിൻ്റെ കൃതി തിരുത്തിക്കൊടുക്കുകയും ചെയ്തു.
മറ്റൊരു സംഭവം ഈ രോഗികളെക്കുറിച്ചുമുണ്ട്. ഒരിക്കൽ പൂന്താനം ഗുരുവായൂർ നടയിൽ കീർത്തനം ജപിക്കുമ്പോൾ പത്മനാഭോ മരപ്രഭു എന്നു പാടി. ഉടൻ മേൽപ്പത്തൂർ അദ്ദേഹത്തെ പരിഹസിച്ച ശേഷം പത്മനാഭൻ അമരപ്രഭുവാണ്, അല്ലാതെ മരപ്രഭുവല്ലെന്നും പറഞ്ഞു ചിരിച്ചു. പൂന്താനത്തിന് അത് വളരെയധികം വിഷമമായത്രേ. ഭക്തരുടെ വിഷമം ഗുരുവായൂരപ്പൻ സഹിക്കുകയില്ല. ഉടൻ തന്നെ ശ്രീകോവിലിൽ നിന്നൊരു ദിവ്യസ്വരം ഉയർന്നു. അപ്പോൾ പിന്നെ മരപ്രഭു ആരാണ്? ഞാൻ അമരപ്രഭു മാത്രമല്ല, മരങ്ങളുടെയും സർവ്വതിൻ്റെയും ഈശ്വരനാണ് എന്നായിരുന്നു ആ സ്വരം.